എല്ലാവർക്കും നമസ്കാരം. ഹാരി എമേഴ്സൺ ഫോസ്ഡിക് എന്ന ചിന്തകൻ ഭയത്തെയും വിശ്വാസത്തെയും വിലയിരുത്തിക്കൊണ്ട് പറയുന്നു, ഭയം ഒരാളെ തടവിലിടുന്നു, വിശ്വാസം വിടുവിക്കുന്നു. ഭയം തളർത്തുന്നു, വിശ്വാസം ശക്തി പകരുന്നു. ഭയം ആതുരമാക്കുന്നു, വിശ്വാസം ചികിത്സിക്കുന്നു. ഭയം അർത്ഥശൂന്യത നൽകുന്നു, വിശ്വാസം സേവനസന്നദ്ധമാകുന്നു. നമ്മളൊക്കെ വിശ്വാസികളാണെന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ വിശ്വാസത്തെക്കാൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഭയമാണ് ആധിപത്യം പുലർത്തുന്നത്. എന്നാൽ തിരുവചനം ഓരോ നിമിഷവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഭയപ്പെടേണ്ട എന്ന വലിയ ആശയമാണ്. ജീവിതത്തെ ഭയത്തിൽ നിന്ന് വിമുക്തമാക്കുക എന്ന വലിയ പ്രചോദനവും കർമ്മവുമാണ് തിരുവചനം നിർവഹിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ വിശ്വാസം അവൻ്റെ മനോഭാവത്തെയും കാഴ്ചപ്പാടുകളെയും നിർണയിക്കുന്നുണ്ട്. റിക് വാറൻ കുറിക്കുന്നു, Fear is self-imposed prison that will keep you from becoming what God intends for you to be. You must move against it with the weapons of faith and love. ദൈവം നമ്മളിൽ നിന്ന് വൻ കാര്യങ്ങളെ ആഗ്രഹിക്കുന്നു. ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വളരണമെങ്കിൽ ഭയത്തിൻ്റെ ബന്ധനത്തിൽ കഴിഞ്ഞാൽ പറ്റുകയില്ല. അവിടെ നമുക്ക് കൈമുതലായി വേണ്ടത് വിശ്വാസവും സ്നേഹവുമാണ്. മറ്റൊരു ചിന്തകൻ കുറിക്കുന്നു, Both faith and fear may sail into your harbor, but only allow faith to drop anchor. ഈ ലോക ജീവിതം ഒരു സമുദ്രമാണെങ്കിൽ ഇതിനെ മറികടക്കുവാൻ ഭയമല്ല വേണ്ടത്, വിശ്വാസമാണ്. അടിയുറച്ച ദൈവവിശ്വാസം നമ്മൾ ഉണ്ടാകുമ്പോൾ ഭയമാകുന്ന ഇരുട്ട് നമ്മിൽ നിന്ന് നീങ്ങിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത്, Faith is the flame that eliminates fear.
ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ദാനിയേലിനെയും ഒക്കെ ഭയം നിറച്ച് ദൈവവിശ്വാസത്തിൽ നിന്ന് അകറ്റം എന്നതായിരുന്നു അക്കാലത്തെ ഭരണാധികാരിയുടെ തന്ത്രം. എന്നാൽ രാജാവ് അവരിൽ ഭയം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവർ വിശ്വാസത്തിൽ ബലപ്പെട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അഗ്നിച്ചൂളയെയും സിംഹക്കുഴിയെയും ഒക്കെ അതിജീവിക്കുവാൻ സാധിച്ചു. ഈ ലോകത്ത് ധാരാളം അഗ്നിച്ചൂളകൾ നമുക്ക് നേരിടാനുണ്ട്, ധാരാളം സിംഹക്കുഴികൾ അതിജീവിക്കാനുണ്ട്. എങ്ങനെ കഴിയും? ഭയം കൊണ്ടത് സാധ്യമല്ല. അടിയുറച്ച ദൈവവിശ്വാസം അതിനനിവാര്യമാണ്. നമ്മുടെ സൃഷ്ടിതാവായ ദൈവകരങ്ങളിൽ നമുക്ക് നമ്മെ സമർപ്പിക്കാം, അവനെ സ്നേഹിക്കാം, അവനായി സമർപ്പിക്കാം. വിശ്വാസത്തോടെ ഈ ജീവിതയാത്ര പൂരിപ്പിക്കാം. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസത്തോടെ നമുക്ക് പുതിയ വർഷത്തിൽ ഈ ജീവിതയാത്ര നിർവഹിക്കുവാൻ ദൈവം കൃപയും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നൊപ്പം കൊഴിഞ്ഞു വീഴുന്ന ഒരു വർഷത്തിൽ ദൈവം തൻ്റെ കൃപയുടെ തണൽ കൊണ്ട് നമ്മെ സംരക്ഷിച്ചതിന് നന്ദിപൂർവം അവൻ്റെ മുൻപിൽ മുട്ടുവണക്കി നന്ദിയുടെ സ്തുതികൾ കരേറ്റാം. രണ്ട് തിമോഥെയോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ചൊരിയുന്ന കരുണകൾക്കായി സ്തോത്രം. ഒരു വർഷം കൂടി ഞങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്നു. നന്ദി അർപ്പണത്തിൻ്റെ നിമിഷമാണ്. ഞങ്ങൾ പലപ്പോഴും പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. കർത്താവ് കരുണയായി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുകളിൽ കുട വിരിച്ചു. സ്നേഹമായി ഞങ്ങൾക്കൊപ്പം നടന്നു. പ്രത്യാശയായി ഞങ്ങളെ മുൻപോട്ട് നയിച്ചു. കർത്താവേ സ്തോത്രം. മടുത്തു പോകാതെ നിന്നെ സ്തുതിക്കുന്നു. രോഗക്കിടക്കയിൽ നിന്ന് പലപ്പോഴും ഞങ്ങളെ അവിടുന്ന് എഴുന്നേൽപ്പിച്ചു.
ആരുമില്ല എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ അവിടുന്ന് സഹയാത്രികനായി. പ്രാണവേദനകളിൽ ഞങ്ങളുടെ പ്രാണന് കുളിർ കോരി. ദൈവമേ, അങ്ങയ്ക്ക് സ്തോത്രം. പ്രതീക്ഷയോടെ ഒരു പുതിയ വർഷത്തിൻ്റെ പുലരിയെ ഞങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് ദൈവത്തെ സ്നേഹിച്ച് വരുന്ന കാലം മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. തിരുവചനത്തിൻ്റെ പ്രകാശം ഞങ്ങൾ നിറയ്ക്കണമേ. ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.